കൊല്ലം പാട്ടത്തിൽക്കാവ് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയും സ്കൂട്ടറും തീയിട്ട് നശിപ്പിച്ചതായി പരാതി. മാടൻനടയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ദീപക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. രാജീവ് എന്ന ആളിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോ ദീപക് ആയിരുന്നു ഓടിച്ചിരുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു തീയിട്ടതെന്ന് പരാതിയിൽ പറയുന്നു. വ്യക്തിവിരോധത്താൽ ചിലരുമായി കഴിഞ്ഞ ദിവസം വാക്കേറ്റമുണ്ടായിരുന്നു. ഇത് പോലീസ് സ്റ്റേഷനിൽ ഒത്തുതീർപ്പാകുകയും ചെയ്തിരുന്നു. ഇതാണോ വാഹനം തീയിട്ട് നശിപ്പിക്കാൻ കാരണമെന്നും സംശയിക്കുന്നു. കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെ ദീപക് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്.
ഇന്നലെ വെളുപ്പിനെ മൂന്ന് മണിക്ക്, ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് ഞങ്ങളുടെ പെങ്ങൾ കിടക്കുന്ന റൂമാണ്, കൊച്ചുങ്ങളായിട്ട് കിടക്കുന്ന റൂമാണ്. ഈ റൂമിന്റെ ഗ്ലാസും പൊട്ടി അതിനകത്ത് തീ ആളി പടരുന്നത് കണ്ട് പെങ്ങൾ വന്ന് എന്നെ റൂമിൽ നിന്ന് വന്ന് വിളിച്ചപ്പോൾ വെളിയിലോട്ട് ഇറങ്ങി വന്നപ്പോൾ എൻ്റെ വണ്ടിയും ഈ സ്കൂട്ടറും എല്ലാം കത്തി നശിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാക്കിൽ കൂടെ വന്ന് ഇതൊക്കെ അണച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസുകാർമാരും ഫയർഫോഴ്സും ഒക്കെ അത് അണച്ചു തീരാറായപ്പം വരികയും ചെയ്തു. ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഞാൻ കൂലിക്ക് ഓടുന്ന വണ്ടി അന്നന്നത് അരിയാഹാരം മേടിക്കാനായിട്ട് ഞാൻ വല്ലവൻ്റെ വണ്ടി കൂലിക്കെടുത്ത് ഓടുന്നതാണ്. ഈ വണ്ടി നശിപ്പിക്കുകയും ആ വണ്ടികളെ കത്തി നശിപ്പിക്കുകയും ജോലിക്ക് കൊണ്ടുവന്ന ആ സ്കൂട്ടർ കത്തി നശിപ്പിക്കുകയും ചെയ്തു. ഇതിനകത്തുള്ള പ്രതികളെ കുറിച്ച് നമുക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. പോലീസുകാർമാരും ഫയർഫോഴ്സും എല്ലാം ഇതിനകത്തുള്ള നിയമ നടപടികൾ സ്വീകരിക്കാമെന്ന് പൂർണ്ണ വിശ്വാസം തന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ കേസ് കൊടുക്കാൻ പോകുന്നത്. അതിനകത്തുള്ള ഇതിനകത്തുള്ള മേൽ നടപടികൾ ദയനീയമായിട്ട് എത്രയും വേഗം തന്നെ സ്വീകരിക്കണമെന്നും തീവ്രവാദപരമായിട്ടുള്ള രീതികളാണ് ചെയ്തേക്കുന്നത്. ആ പുക ശ്വസിച്ച് എൻ്റെ കുഞ്ഞു മക്കൾ അവിടെ ബോധം കെട്ട് വീഴുകയും അമ്മ ബോധം കെട്ട് വീഴുകയും എല്ലാം ചെയ്തു കൊടുക്കുന്ന അയൽവാസികളും നാട്ടു പോലീസ് സാറുമാരും എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പൂർണ്ണമായിട്ട് നമ്മളെ കുടുംബത്തെ നശിപ്പിക്കണം, കൊല്ലണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ചെയ്ത പരിപൂർണമായ പ്ലാനോട് ചെയ്ത പരിപാടിയാണിത്. അല്ലെങ്കിൽ ഇവിടെ വന്ന് കത്തിക്കുക ഇതിനകത്തുള്ള ഒരു പരിപാ പരിപാടി ചെയ്യുകയോ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇതിന്റെ പ്രതികളെ എത്രയും വേഗം തന്നെ ശിക്ഷിക്കണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കണം.
ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള
ഇനി ഇനിയൊരു പ്രശ്നം ഉണ്ടാവാതെ അതിനുള്ള നടപടികൾ മുൻകൂറായി സ്വീകരിക്കണമെന്ന് ദയനീയമായി അഭ്യർത്ഥിക്കുന്നു.
ഇങ്ങനെ ഈ ആൾക്കാർ സംശയം വരാനുള്ള സാഹചര്യം എന്താണ്?
അത് മുമ്പ് ഒരു ഓട്ടം പോയ വിഷയമായിട്ടുള്ളൊരു സംഭവമാണ്. അതാണ് ഇതിനകത്തുള്ള. ഇതിനു മുമ്പ് അവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാവത്തില്ലെന്ന് മേൽനടപടി സ്വീകരിച്ചതാണ്. അവർ തന്നെയാണ് ഇത് പൂർണ്ണമായിട്ട്. ഞാൻ വേറെ ആരുമായിട്ട് ഒരു പ്രശ്നമോ വഴക്കിനോ ഇതുവരെ ഉണ്ടാകാത്ത ഒരു വ്യക്തിയാണ്. എന്നെക്കുറിച്ച് ആരുടെ തിരക്കിയാലും പറഞ്ഞു തരും. നമ്മളെ ആരിൽ നിന്നും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന ഒരു വ്യക്തിയല്ല. അവന്മാരായിരിക്കും ഇത് പൂർണ്ണമായിട്ട് ചെയ്തതെന്നുള്ളത്. അവർക്കെതിരെ തന്നെ ഞാൻ കേസ് കൊടുക്കാനും പോകുന്നത്.
എന്തോ വെച്ചാ സംഭവം എന്താ വെച്ചാ?
സംഭവം വെളുപ്പിലെ ഒരു മൂന്നര ആയപ്പോൾ എന്നെ മോള് വിളിച്ചു, തീ കത്തുന്നെന്നും പറഞ്ഞു. തീ തീ കത്തുന്നെന്നും പറഞ്ഞ് കതക് തുറന്നപ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി ബാക്കിൽ കൂടെ വന്നപ്പോൾ പോലീസുകാർ കൂടെ നിൽപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഞാനും മോനും കൂടെ പോയി വെള്ളമൊഴിച്ചു. പരമാവധി പ- ഏതാണ്ട് മുഖഭാഗം ഇവർ വന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട് ഇവിടെ?
എൻ്റെ ഭാര്യ, എൻ്റെ മോള്, മോന, കുഞ്ഞുങ്ങൾ, മരുമോൻ വെളിയിലാണ്. തന്തയ്ക്ക് ജനിച്ചവന്മാർ നേരിട്ട് വരണം. തന്തയ്ക്ക് ജനിച്ചവന്മാർ ചെയ്യുന്നത് നേരിട്ടായിരിക്കും. ചാനലിൽ പറയുക, അറിയാം. എനിക്കാരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളെ മക്കൾ.